ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ ഭാഗമായ north sentinel ദ്വീപിലെ ഗോത്ര വിഭാഗക്കാരുടെ മനുഷ്യവിരോധം കുപ്രസിദ്ധമാണ്. ദ്വീപിലെത്താൻ ശ്രമിക്കുന്നവരെയെല്ലാം അമ്പുകളും കുന്തങ്ങളുമായാണ് അവർ വരവേൽക്കാറ്. തങ്ങളൊഴികെ മറ്റെല്ലാ മനുഷ്യരെയും അവർ അവിശ്വസിക്കുന്നതിന് ഒരു കാരണമുണ്ട്. മുൻകാല അനുഭവങ്ങൾ തന്നെയാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നതും. അമ്പതിനായിരത്തോളം വർഷം മുമ്പ് തന്നെ സെന്റിനൽ ദ്വീപിൽ മനുഷ്യവാസം തുടങ്ങിയെന്നാണ് കരുതപ്പെടുന്നത്. നീഗ്രോ വിഭാഗക്കാരാണ് north sentinel ദ്വീപിലെ ജനങ്ങൾ. ഇന്ത്യയെ കോളനിയാക്കിയ ബ്രിട്ടീഷുകാരാണ് സെന്റിനൽ ദ്വീപ് അടക്കമുള്ള ആൻഡമാൻ ദ്വീപുകളെക്കുറിച്ച് ആധുനിക ലോകത്തെ കൂടുതലായി അറിയിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലായിരുന്നു അത്. ബ്രിട്ടീഷുകാർ എത്തുമ്പോൾ എണ്ണായിരത്തോളം ഗോത്രവർഗക്കാർ north sentinel ദ്വീപിൽ മാത്രമായി ഉണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ദീർഘമായ ഏകാന്തവാസവും അസുഖങ്ങളും മൂലം അവരുടെ ജനസംഖ്യ വളരെയധികം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ സെൻസസ് പ്രകാരം നൂറിൽ താഴെ പേരാണ് സെന്റിനൽ ദ്വീപിലുള്ളതെന്നാണ് കരുതുന്നത്. സാറ്റലൈറ്റ് ചിത്രങ്ങളും നിരീക്ഷണ ബോട്ടുകളിൽ നിന്നും മറ്റുമെടുത്ത ചിത്രങ്ങളും മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കണക്കെടുപ്പ്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും ശരിയാകാനും ഇടയില്ല. ഇന്ത്യൻ നരവംശ ശാസ്ത്രജ്ഞനായ ടി എൻ പണ്ഡിറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള കാലയളവിൽ ഈ ഗോത്ര വർഗത്തെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തിയിരുന്നു. അന്ന് പണ്ഡിറ്റ് ശേഖരിച്ച ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് സെന്റിനലീസ് എന്ന് പുറം ലോകം വിളിക്കുന്ന ഇവരെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായ വിവരങ്ങൾ. സെന്റിനൽ ഗോത്ര വിഭാഗക്കാരെ എങ്ങനെ സംരക്ഷിക്കാമെന്ന ചോദ്യത്തിന് അവരെ വെറുതെ വിട്ടാൽ മതി, അവർ ഏകാന്തത ആഗ്രഹിക്കുന്നു എന്നാണ് ടി എസ് പണ്ഡിറ്റ് അന്ന് പറഞ്ഞത്. സെന്റിനൽ ദ്വീപിൽ തെങ്ങ് വളരുകയില്ല. എന്നാൽ തേങ്ങയെ അവർ വിശിഷ്ട വസ്തുവായാണ് കരുതുന്നത്. സമ്മാനമായി തേങ്ങ നൽകിയാണ് പണ്ഡിറ്റും സംഘവും ഈ ഗോത്ര വിഭാഗക്കാരുമായി അടുത്തത്. അന്നത്തെ പര്യവേഷണ സംഘത്തിന്റെ കയ്യിൽ നിന്നും തേങ്ങ നേരിട്ട് വാങ്ങാൻ വരെ ഇവർ തയ്യാറായിരുന്നു. നിങ്ങളിൽ നിന്നും യാതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ അവരുടെ അടുത്തേക്കാണ് പോകുന്നത്. തങ്ങളുടെ ദ്വീപിലേക്ക് വരുന്നവരുടെ ലക്ഷ്യം നല്ലതല്ലെന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ടാണ് ഗോത്ര വിഭാഗക്കാർ ആക്രമിക്കുന്നത് എന്നാണ് ടി എൻ പണ്ഡിറ്റ് പറയുന്നത്. മുൻകാല അനുഭവങ്ങൾ തന്നെയാണ് സെന്റിനലീസ് ഗോത്രത്തെ ഇത്തരമൊരു മുൻധാരണയിലേക്ക് നയിക്കുന്നതും. north sentinel ദ്വീപിനെ കുറിച്ചറിഞ്ഞ ബ്രിട്ടീഷ് നാവിക ഉദ്യോഗസ്ഥന്റെ ചെയ്തികളാണ് തലമുറകൾ കഴിഞ്ഞും ഈ ഗോത്രവർഗക്കാരെ മനുഷ്യവിരോധികളാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത്. ആ ഒരു കാര്യം എന്താണ് എന്ന് പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ആഡ് ചെയ്യട്ടെ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേ ഉദ്യോഗസ്ഥനായ ജോൺ റിച്ചിയാണ് ദ്വീപിലെ മനുഷ്യ സാന്നിധ്യത്തെക്കുറിച്ച് ആദ്യ സൂചനകൾ നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ഒരു ഇന്ത്യൻ കച്ചവട കപ്പൽ ഈ തീരത്തിനടുത്ത് മണ്ണിലുറച്ച് തകർന്നിരുന്നു.
അതിലെ ജോലിക്കാരും ക്രൂ മെമ്പർമാരും അടങ്ങിയ നൂറ്റിയാറ് പേർ രക്ഷപ്പെടാനായി കരയിലേക്ക് നീന്തി. എന്നാൽ അമ്പും വില്ലും മറ്റ് പ്രാകൃത രീതിയിലുള്ള ആയുധങ്ങൾ കൊണ്ടുള്ള രൂക്ഷമായ ആക്രമണമാണ് ഇവർക്ക് ദ്വീപുവാസികളിൽ നിന്ന് നേരിടേണ്ടി വന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയുക എന്ന ലക്ഷ്യവുമായാണ് മൗറീസ് വിതൽ പോർട്ട്മാൻ എന്ന എം വി പോർട്ട്മാൻ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ദ്വീപിലെത്തിയത്. പോർട്ട്മാനും സംഘവും ദ്വീപിലെത്തിയതോടെ ഗോത്രവർഗക്കാർ കാടുകയറി. പോർട്ട്മാന്റെ സംഘം ദ്വീപിലുണ്ടായിരുന്ന വൃദ്ധ ദമ്പതികളെയും അവരുടെ നാല് മക്കളെയും കപ്പലിൽ പോർട്ട് ബ്ലെയറിൽ എത്തിച്ചു. പുറം ലോകത്തെ പരിഷ്കൃതരുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ ദമ്പതികൾ മരിച്ചതോടെ കുട്ടികളെ തിരികെ ദ്വീപിൽ എത്തിക്കുകയായിരുന്നു. north sentinel ദ്വീപവാസികളാകട്ടെ ഈ സംഭവത്തിന് ശേഷം പുറം ലോകത്തു നിന്നുള്ളവരെ ഭയത്തോടെ മാത്രമേ കണ്ടുള്ളൂ. തൻ്റെ പരീക്ഷണം വൻ പരാജയമായിരുന്നുവെന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ എഴുതിയ പുസ്തകത്തിൽ പോർട്ട്മാൻ തന്നെ കുറ്റബോധത്തോടെ സമ്മതിക്കുന്നുമുണ്ട്. അവർക്കിപ്പോഴും റോന്തു ചുറ്റുന്ന കപ്പലുകളും ബോട്ടുകളും അതിലെത്തുന്ന മനുഷ്യരും തങ്ങളെ തട്ടിക്കൊണ്ടുപോകാൻ എത്തുന്നവരാണ്. തലമുറകൾ കൈമറിഞ്ഞു കിട്ടിയ ആ ഭയമാണ് ദ്വീപിന് പുറത്തു നിന്നുള്ളവരെ അമ്പെയ്തും കുന്തമെറിഞ്ഞും സ്വീകരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്.